പൊതുസമൂഹത്തിൽ രാഹുൽ ഈശ്വർ, പി വി അൻവർ ഇവർക്കൊക്കെ എന്താകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ അടുത്ത നിമിഷം എന്താണ് നിലപാടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല പല വിഷയങ്ങളിലും. ഇപ്പോൾ ഈ പറയുന്ന പല വ്യക്തികളായിട്ട് നമുക്ക് വ്യക്തിപരമായിട്ട് അല്ല, രാഷ്ട്രീയത്തിലൊരു രാഹുൽ ഈശ്വറായിട്ട് അദ്ദേഹം മാറി എന്നുള്ളതൊരു വാസ്തവമാണ്.
അൻവറിനെ രാഹുൽ ഈശ്വറുമായാണോ കമ്പയർ ചെയ്യുന്നത്? ശരി ശരി. ആ
കാരണം ഇപ്പോൾ ഈ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തിയോട് എനിക്ക് വ്യക്തിപരമായിട്ട് വിരോധമൊന്നുമില്ല കേട്ടോ, എനിക്ക് വളരെ അടുപ്പമുള്ള ഒരാൾ തന്നെയാണ്.
ആ
പക്ഷേ അദ്ദേഹം എടുക്കുന്ന നിലപാടുകളോട് നമുക്ക് വിയോജിപ്പുണ്ട്.
ഉം
അദ്ദേഹം എടുക്കുന്ന സ്ട്രാറ്റജി ഞാൻ അദ്ദേഹത്തോട് തന്നെ തുടർന്ന് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പറ ഇങ്ങനെ ചെയ്യുന്ന ശരിയല്ല, നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ക്രെഡിബിലിറ്റി ഇല്ലാണ്ടാണ് അദ്ദേഹത്തോട് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ ഉം
അതുകൊണ്ട് തന്നെ അതൊരു വിമർശനമാണ്, അവഹേളനമൊന്നുമല്ല.
മറ്റൊന്ന്, ഈ ലോക്സഭ കഴിഞ്ഞാൽ ഉടനെയാണല്ലോ എപ്പോഴും തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാറുള്ളത്. പക്ഷെ ആ ഒരു ലോക്സഭയ്ക്ക് എങ്ങനെയാണോ അതല്ല, ആ അതിൻ്റെ ഒരു പ്രതിഫലനമല്ല ഉണ്ടാവാറുള്ളത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ. ശ്രദ്ധിച്ചിട്ടില്ലേ അത്?
അല്ല, അത് ഒരു അതിപ്പോ കേരളത്തിലെ ഒരു പർട്ടിക്കുലർ സാഹചര്യം മാത്രമല്ല.
ഉം ഉം
ഇപ്പൊ നമ്മൾ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി വലിയ രീതിയിൽ നിയമസഭ ജയിക്കുന്ന സമയത്ത് ലോക്സഭ മുഴുവൻ ബി ജെ പി തൂത്തുവാരി കൊണ്ടുപോകും.
ഉം ഉം
ലോക്സഭയും നിയമസഭയും തമ്മിൽ ആറ് മാസത്തെ വ്യത്യാസം മാത്രമേ നോർമലി ഉണ്ടാവാറുള്ളൂ. പക്ഷേ ലോക്സഭയിൽ ഏഴ് സീറ്റ് ജയിക്കുന്ന ബി ജെ പി നിയമസഭയിൽ എത്തുമ്പം മൂന്ന് അസംബ്ലി സീറ്റിലേക്ക് ഒതുങ്ങിപ്പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, ഇപ്പോഴല്ല, തൊട്ട് മുമ്പ്.
ഉം
പക്ഷെ അതേസമയം തന്നെയും നിയമസഭയിൽ ആം ആദ്മി പാർട്ടി വലിയ ഇതിൽ ഭരിക്കുമ്പോൾ പോലും ഡൽഹിയിലെ കോർപ്പറേഷൻസും മുനിസിപ്പാലിറ്റിയും മുഴുവനും ബി ജെ പി തൂത്തുവാരി കൊണ്ടുപോകുന്ന സാഹചര്യവും ഉണ്ടാവാറുണ്ട്. അപ്പൊ ലോക്കൽ ബോഡി, അസംബ്ലി, പാർലമെന്റ് ഇതെല്ലാം പലപ്പോഴും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് ജനങ്ങൾ വോട്ട് ചെയ്ത് പോകുന്നത്. അപ്പൊ ലോക്സഭയുടെ പാറ്റേൺ നിയമസഭ ലോക്സഭയിൽ ഉണ്ടാകും അല്ല ലോക്കൽ ബോഡിയിൽ ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വോട്ട് ചെയ്യാൻ മടിയില്ല എന്നുള്ള കാര്യം ജനങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾക്ക് ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ യാതൊരു വിധത്തിലുള്ള മടിയുമില്ല. അതിന് ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ടാവുമായിരിക്കും. ഇപ്പൊ നരേന്ദ്രമോദി ഫാക്ടർ ഉണ്ടാവുമായിരിക്കും, നിലവിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥി മികച്ചതാണെന്നുള്ളത്, അദ്ദേഹത്തിന് ജയസാധ്യത ഉണ്ട് എന്നുള്ളതുണ്ടാവും. അപ്പൊ തീർച്ചയായിട്ടും നല്ല ഒരു സ്ഥാനാർത്ഥിയെ, ജയസാധ്യതയുള്ള ഒരു മികച്ച സ്ഥാനാർത്ഥിയെ നമുക്കൊരു വാർഡിൽ അവതരിപ്പിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അയാൾക്ക് വോട്ട് ചെയ്യാൻ ജനങ്ങൾക്ക് മടിയില്ല.
അതെ, തദ്ദേശം അവിടെ നിൽക്കട്ടെ, നമുക്ക് ഇനിയും അഞ്ചെട്ട് മാസമുണ്ട്, നമ്മൾ അതിലേക്ക് വരും. കാര്യമായി തന്നെ നമുക്ക് വരേണ്ടി വരും, ഓരോ കോർപ്പറേഷൻ എടുത്ത് തന്നെ നമുക്ക് വരേണ്ടി വരും. നമുക്ക് തിരിച്ച് നിലമ്പൂരിലേക്ക് തന്നെ വന്നാൽ ഇപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പ് ഇത് എങ്ങനെ വന്നാലും അത് സംസ്ഥാന സർക്കാരിനൊരു വിലയിരുത്തലാവില്ലേ?
തീർച്ചയായിട്ടും അത് വിലയിരുത്തലാകും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം
പക്ഷേ കേരളത്തിലെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിലയിരുത്തലാകും എന്ന് നമ്മൾ പറയുമ്പോഴും ഈ ജാതി മത ഇക്വേഷൻസ് വല്ലാത്ത രീതിയിൽ തെരഞ്ഞെടുപ്പുകളെ സ്വാധീനിക്കുന്നുണ്ട്.
ആ
ഇപ്പോൾ Palakkad B J P versus C P M ആയിരുന്നു ഫൈറ്റ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ഒരു particular vote bank entirely ഷിഫ്റ്റായിട്ട് സി പി എമ്മിലേക്ക് പോയേനായിരുന്നു.
ഉം ഉം
ഇവിടെ ഇപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ അടുത്ത ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരുന്ന സമയത്ത് പല കമ്മ്യൂണിറ്റീസ് തമ്മിലൊരു മത്സരം നടക്കുകയാണ്. ഞങ്ങൾക്കായിരിക്കണം അടുത്ത നിയമസഭാ ഭരണത്തിലൊരു പ്രാധാന്യം കിട്ടേണ്ടത്. ഇപ്പോൾ പലർക്കും പലരും വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടുണ്ട്, നമുക്ക് ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം, നമ്മൾ അടുത്ത ഭരണത്തിൽ വരുമ്പോൾ അപ്പോൾ അല്ലെങ്കിൽ ഞങ്ങൾ തന്നെയാണ് ഭരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തരുന്ന ചില ആനുകൂല്യങ്ങൾ കൂട്ടിത്തരാം. അപ്പോൾ ഇത്തരം ഒരു ഫൈറ്റുകൾ കൂടി അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പരിപൂർണമായിട്ട് നമുക്ക് അതിലേക്ക് നമുക്ക് പോകാൻ കഴിയില്ല. പിന്നെ വിലയിരുത്തലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്താണ്, ഇടതുപക്ഷം മാറി യു ഡി എഫ് ജയിക്കുമോ, അപ്പോൾ അതാണ് അടുത്ത അത് അത് പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തൽ. അങ്ങനെ നമുക്കതിനെ പറയാൻ വേണ്ടിയിട്ട് പരിപൂർണമായിട്ട് സാധിക്കില്ല. പക്ഷെ എന്നിരുന്നാലും അതൊരു പരിധിവരെ വിലയിരുത്തലാകും തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ നിലമ്പൂരിൽ മലയോര കർഷകരെ ഒഴിവാക്കാനേ പറ്റില്ല അല്ലെ? വലിയൊരു വോട്ട് ബാങ്കാണ് അത്.
അതെ അതെ.
അത് കണ്ടുകൊണ്ടാണോ എൻ ഡി എ സ്ഥാനാർത്ഥി മോഹൻ മോഹൻ ജോർജിനെ തീരുമാനിച്ചത്?
അല്ല, നമ്മൾ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് എപ്പോഴും വോളറ്റൈലായിട്ടുള്ള ഒന്നാണ്, സ്റ്റാറ്റിക് ആയിട്ടുള്ള ഒന്നല്ല, വോളറ്റൈലാണത്, ഹൈലി വോളറ്റൈലാണ്. അപ്പോൾ പുതിയ പുതിയ മേഖലകളിലേക്ക് നമ്മൾ പോകാതെ എപ്പോഴും ഒരു ഭാഗത്തെ പ്രശ്നത്തെ മാത്രം നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത് കൊണ്ട് മാത്രം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് മുമ്പോട്ട് പോകാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനെ നിന്നിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം നശിച്ചു പോയിട്ടുമുണ്ട്. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ മേഖല മാത്രം ഒരു പത്തോ ഇരുപതോ വർഷത്തെ രാഷ്ട്രീയമായിരിക്കും. ആ ഇരുപത് വർഷം കഴിയുമ്പോഴേക്കും തീർച്ചയായിട്ടും ആ രാഷ്ട്രീയത്തിന്റെ പ്രസക്തി നഷ്ടപ്പെടും. ഉദാഹരണം പറഞ്ഞാൽ കമ്മ്യൂണിസം എന്ന് പറയുന്നത് എപ്പോഴും ദരിദ്രൻ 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 എന്ന് മാത്രം പറയുന്ന ഒന്നാണ്. അപ്പൊ ആ പാർട്ടി നിലനിർത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് കുറെ ദരിദ്രരെ ആവശ്യമുണ്ട് എന്ന് പറയുന്ന അവസ്ഥയിലായി കുറച്ച് കഴിഞ്ഞപ്പോൾ ആ പാർട്ടി. അപ്പൊ എങ്ങനെയെങ്കിലും ഇവിടെ ദാരിദ്ര്യം പിടിച്ചു നിർത്തിയാൽ മാത്രമേ ഞങ്ങളുടെ പാർട്ടിക്ക് നിലനിൽപ്പുള്ളൂ എന്നുള്ള അവസ്ഥയിലായി. അപ്പൊ ഇവിടെ വ്യവസായം വരരുത്, ഇവിടെ പുതിയ നല്ല റോഡുകൾ വരരുത്, നല്ല പാലങ്ങൾ വരരുത് എന്നുള്ള അവസ്ഥയിലായി. ആ പാർട്ടിയുടെ ഗ്രാഫ് ഇന്ത്യയിൽ മൊത്തത്തിൽ ഡിക്ലൈൻ ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ട്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യപ്പെടുന്നതോടൊപ്പം നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ടു എന്നൊന്നാണ് കമ്മ്യൂണിസം എന്ന് പറയുന്നത്. അപ്പോൾ അവർ ട്രാക്ക് മാറ്റി ട്രാക്ക് മാറ്റിയിട്ട് അവർ കുറെ ചുംബന സമരവും അതും ഇതും, ഞങ്ങൾ ഭയങ്കര ലെഫ്റ്റ് ലിബറലുകളാണ്, ലിബറലിസം എന്ന് പറയുന്ന ഒരു സാധനത്തിനെ എടുത്ത് മുമ്പോട്ട് വയ്ക്കാൻ തുടങ്ങി. അല്ലാതെ അവർക്ക് നിലനിൽപ്പില്ല. ആശയപരമായി ആ പ്രസ്ഥാനം ഇല്ലാണ്ടായി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ പറയുന്ന പുരോഗമനം എന്ന് പറയുന്നതിനകത്ത് അവർക്ക് മാത്രമൊന്നുമല്ല എന്താണ് അട്ടിപ്പേർ അവകാശം എന്ന് പറയുന്നത് കിടക്കുന്നത്. ഡെവലപ്മെന്റ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും വരേണ്ടതാണ്. അപ്പോൾ അവർ കുറേയൊക്കെ നയം മാറ്റുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ രാഷ്ട്രീയം ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെയും ബി ജെ പി അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുള്ള ഓരോ പ്രദേശത്തിന്റെയും വ്യത്യസ്തമായ രാഷ്ട്രീയ തലങ്ങളുണ്ട്. ഇപ്പോൾ വയനാട് പോലൊരു സ്ഥലത്തെത്തുമ്പോൾ, മലപ്പുറം പോലൊരു സ്ഥലത്തെത്തുമ്പോൾ, മലയോര മേഖല എത്തുമ്പോൾ അവിടെ ജീവിക്കുന്ന മനുഷ്യരുണ്ട്. ആ മനുഷ്യരുടെ ജീവൽ പ്രശ്നങ്ങളുണ്ട്. അവിടെ മലയോര കർഷകരുണ്ട്. ആ കർഷകർ നിലവിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. വലുതായി വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന മാൻ അനിമൽ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്ന വിഷയങ്ങളുണ്ട്. അതിന് കാരണമാകുന്ന ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പൊ ഈ ഫാക്ടേഴ്സിനെ അഡ്രസ്സ് ചെയ്ത് അവരുടെ രാഷ്ട്രീയം കൂടി പറയുമ്പോൾ മാത്രമാണ് ബി ജെ പിയുടെ രാഷ്ട്രീയത്തിന് പരിപൂർണതയുണ്ടാകുന്നത്. ഇത് എല്ലാ സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ മധ്യപ്രദേശിൽ എത്തിക്കഴിഞ്ഞാൽ ബി ജെ പിക്ക് വളരെ കൃത്യമായിട്ട് അത് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ബി ജെ പിക്ക് ഇപ്പോഴും അവിടെ അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ബേസ് ഉള്ളത്. ഗുജറാത്തിലേക്ക് എത്തുമ്പോൾ ട്രൈബൽ മേഖലയിൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യാനും അവരുടെ ജീവിത നിലവാരത്തിനെ ഉയർത്തുവാനും ബി ജെ പിക്ക് സാധിച്ചിട്ടുള്ളത് കൊണ്ടാണ് അവിടെ. അപ്പോൾ പുതിയ പുതിയ മേഖലകളിലേക്ക് കടന്നു പോവുക എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. അപ്പോൾ അത്തരത്തിലുള്ള മേഖലകളിലേക്ക് നമ്മൾ പോകുന്നു എന്നുള്ളതാണ്.
ഈ നിലമ്പൂരിന് ഉപതെരഞ്ഞെടുപ്പിലേക്ക് എത്തിച്ച് അതിന്റെ കാരണക്കാരൻ എന്ന് പറയുന്നത് അൻവർ തന്നെയാണ്. എന്തൊക്കെ എന്തൊക്കെ അൻവർ അപ്പുറത്ത് കുറ്റാരോപണങ്ങൾ നടത്തിയാലും പിണറായിസം ഒക്കെ പറഞ്ഞാൽ പോലും അൻവർ എന്ന ഒരു വ്യക്തി കാരണം തന്നെയാണ് ഇപ്പോൾ ആ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അൻവറിനി എങ്ങനെ എന്ത് എന്നതിനെ കുറിച്ച്, അൻവറിന്റെ ഒരു ഭാവി എന്ത് തോന്നുന്നു?
അല്ലെ, രാഷ്ട്രീയ ഇപ്പൊ പൊതുസമൂഹത്തിൽ രാഹുൽ ഈശ്വർ, പി വി അൻവർ ഇവർക്കൊക്കെ എന്താകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ അടുത്ത നിമിഷം എന്താണ് നിലപാടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല പല വിഷയങ്ങളിലും. ഇപ്പോ ഈ പറയുന്ന പല വ്യക്തികളായിട്ട് നമുക്ക് വ്യക്തിപരമായിട്ട് അല്ല, രാഷ്ട്രീയത്തിലൊരു രാഹുൽ ഈശ്വറായിട്ട് അദ്ദേഹം മാറി എന്നുള്ളതൊരു വാസ്തവമാണ്.
അൻവറിനെ രാഹുൽ ഈശ്വറുമായാണോ കമ്പയർ ചെയ്യുന്നത്? ശരി ശരി. ആ
കാരണം ഇപ്പോൾ ഈ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തിയോട് എനിക്ക് വ്യക്തിപരമായിട്ട് വിരോധമൊന്നുമില്ല കേട്ടോ, എനിക്ക് വളരെ അടുപ്പമുള്ള ഒരാൾ തന്നെയാണ്.
ആ
പക്ഷേ അദ്ദേഹം എടുക്കുന്ന നിലപാടുകളോട് നമുക്ക് വിയോജിപ്പുണ്ട്.
ഉം
അദ്ദേഹം എടുക്കുന്ന സ്ട്രാറ്റജി ഞാൻ അദ്ദേഹത്തോട് തന്നെ തുടർന്ന് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പറ ഇങ്ങനെ ചെയ്യുന്ന ശരിയല്ല, നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ക്രെഡിബിലിറ്റി ഇല്ലാണ്ടാണ് അദ്ദേഹത്തോട് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ ഉം
അതുകൊണ്ട് തന്നെ ആ അതൊരു വിമർശനമാണ്, അവഹേളനമൊന്നുമല്ല.
ഉം
പക്ഷേ പി വി അൻവർ എന്ന് പറയുന്ന ആളിപ്പോ ഏതാണ്ട് ആ ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. ഇന്ന് എന്താ ഇന്നെന്താ പറയുന്നത്, നാളെ എന്താ പറയുന്നത്, ഒരേ വിഷയത്തിൽ തന്നെ പല നിലപാടെടുക്കുന്ന സാഹചര്യമാണെന്നുണ്ട്. ഇതൊരു അദ്ദേഹം അദ്ദേഹം സി ഒന്നാമത്തെ കേരളത്തിനെ സംബന്ധിച്ചുള്ള പി വി അൻവർ
അതായത് സമൂഹത്തിന്റെ വികസനം അല്ലെങ്കിൽ സമൂഹത്തിന് എന്തെങ്കിലും ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് വ്യക്തിപരമായി നേട്ടങ്ങൾ ഉണ്ടാക്കാനാണ് ഇവരൊക്കെ ശ്രമിക്കുന്നത് അല്ലെ? അത് നടക്കാതെ വരുമ്പോഴാണെന്ന് തോന്നുന്നു അല്ലെ?
അല്ല, ഇത് അത് എന്നിട്ട് അവർ വ്യക്തിപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ? അത് എനിക്ക് മനസ്സിലായി.
ഇല്ല.
അത് അവിടെയാണ് പോയിന്റ്, അവിടെയാണ് പ്രശ്നം.
ആ
എന്നിട്ട് ശരി, നിങ്ങളൊക്കെ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ കൊണ്ട് വ്യക്തിപരമായ നിങ്ങൾ നേട്ടങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ശരി, ഇവിടെ നേട്ടവും ഉണ്ടാവുന്നില്ല.
ആ നേട്ടം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് അവർ കുറ്റം പറയാൻ വന്നിരുന്നില്ല.
അല്ല, ഇവിടെ നേട്ടവും ഉണ്ടാകുന്നില്ല, പകരം എടുത്തുചാട്ടം മാത്രമാണ് കാണിക്കുന്നത്.
ഉം ഉം
അതാ ഞാൻ പറയുന്നത്, അപക്വമായ രാഷ്ട്രീയം എന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്.
ഉം
ആദ്യം പറഞ്ഞു ഉത്തരവാദിത്വമില്ലാത്ത രാഷ്ട്രീയം എന്ന് ഞാൻ പറഞ്ഞു.
ഉം
അപക്വമായ രാഷ്ട്രീയം എന്നുള്ളതാണ് കുറച്ചുകൂടിയും ആപ്റ്റായിട്ടുള്ള വേർഡ്.
ഉം
ഒരു പക്വതയില്ലാതെ ഇന്നൊന്ന് പറയുന്നു, നാളെ മറ്റൊന്ന് പറയുന്നു, അടുത്ത ദിവസം വേറൊന്ന് പറയുന്നു. നമ്മൾ സൈലന്റായി ഇരിക്കേണ്ടുന്ന സമയത്ത് നിശബ്ദത എന്ന് പറയുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്.
ഉം
ഈ സായി എന്താണ് വാക്കുകൾ വെള്ളിയാണ് എന്ന് പറയും.
അതെ.
അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ മൗനം എന്ന് പറയുന്ന സ്വർണമാണ് എന്നും പറയും.
ഉം
ചില സമയത്ത് നിശബ്ദതയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. അപ്പൊ അൻവറിനെ പോലെയുള്ള ആൾക്കാർ മനസ്സിലാക്കേണ്ടുന്നത് ഒരു ഒരു പക്വതയുള്ള മനുഷ്യനാവുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഉം
ഒരു പക്വതയുള്ള രാഷ്ട്രീയക്കാരൻ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം സമുദ്രത്തിന് സമാനമാണ്, അത്രയും വിശാലമാണ്.
ഉം
ഒരു പക്വതയുള്ള രാഷ്ട്രീയക്കാരൻ എന്ന് പറഞ്ഞാൽ കുറേയും കൂടി വലിയതാണ്. അപ്പോ അദ്ദേഹം ഒരു ആറുമാസം ലീവ് എടുത്ത് ആഫ്രിക്കയിൽ ബിസിനസ് ചെയ്യാൻ പോകുന്നു എന്ന് പറയാം, ജനങ്ങളുടെ കാര്യമൊന്നും നോക്കുന്നില്ല. ഇപ്പൊ അദ്ദേഹം രണ്ടാമത്തെ ടൈമിൽ വന്നിട്ട് അദ്ദേഹം ഇട്ടെറിഞ്ഞിട്ട് പോകുന്നു പറഞ്ഞാൽ അപ്പൊ ഇദ്ദേഹത്തിന്റെയൊക്കെ ഭാവി എന്തായാലും കേരളം അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്.
അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ തിരഞ്ഞെടുത്ത ജനങ്ങളുടെ കാര്യത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ചിന്തയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചിട്ട് കേരളവും ചിന്തിക്കേണ്ടുന്ന കാര്യമൊന്നുമില്ല.
അതായത് ഈ അൻവർ ഈ ആരോപണങ്ങളൊക്കെ നടത്തിയത് കോൺഗ്രസിന്റെ കൂടി സഹായത്തോടെയാണ് എന്ന തരത്തിലുള്ള ചില അഭിപ്രായങ്ങളുമൊക്കെ ഉണ്ട്, ചില കണ്ടെത്തലുകളുമൊക്കെ ഉണ്ട്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അങ്ങനെയാണോ അതോ അൻവർ തുടങ്ങി വെച്ചു, പിന്നീട് കോൺഗ്രസ് പറഞ്ഞൊന്നുമല്ലല്ലോ അൻവർ പിണറായിസം എന്നൊക്കെ പറഞ്ഞു വന്നതും പിണറായിയെ വിട്ട് ആ എം എൽ എ സ്ഥാനം രാജിവെച്ചതൊന്നും കോൺഗ്രസ് പറഞ്ഞല്ലല്ലോ ചെയ്തത്.
അല്ല, കുട്ടിക്കുരങ്ങിനെ കൊണ്ട് ചുടുചോറ് വാരിപ്പിക്കുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ രാഷ്ട്രീയത്തിനകത്ത്.
ഉം
രാഷ്ട്രീയത്തിലല്ല, എല്ലായിടത്തും ഉള്ളതാണ് കുട്ടിക്കുരങ്ങിനെ കൊണ്ട് ചുടുചോറ് വാരിപ്പിക്കുക എന്ന് പറയുന്നത്.
ഉം
ചില ആൾക്കാർ എപ്പോഴും അങ്ങനെയാണ്, പുറകെ നിൽക്കും. അത് ഞങ്ങൾ പറഞ്ഞിട്ടൊന്നും അല്ലല്ലോ അയാളത് ചെയ്യുന്നത് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ ചിലർ പുറകിൽ നിന്ന് എപ്പോഴും കളിക്കും.
ഉം
ഇവിടെ വി ഡി സതീശനും ടീമും ആ ഒരു പ്രോസസ്സ് തന്നെയാണ് എടുത്തിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. വളരെ നിശബ്ദമായി ചിലരെ കൊണ്ട് അദ്ദേഹത്തിനെ പ്രോത്സാഹിപ്പിച്ചു. ഇപ്പൊ വി ഡി സതീശൻ നേരിട്ട് വിളിച്ച് അൻവറെ നീ അങ്ങനെ ചെയ്യുമെന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല.
ഉം
പകരം അൻവറിന് പ്രതീക്ഷ കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചില ആൾക്കാരെ കൊണ്ട് നമുക്ക് സംസാരിക്കാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ആ
ശരി ശരി പ്രതീക്ഷ കൊടുക്കാം പ്രതീക്ഷ കൊടുക്കാം. പക്ഷേ എന്നിരുന്നാൽ പോലും യു ഡി എഫ് തീരുമാനിച്ച ഒരു സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥിയെക്കുറിച്ച് യു ഡി എഫിന്റെ ഭാഗമേ അല്ലാത്ത അസോസിയേറ്റ് പോലും ആക്കിയിരുന്നേ ഇല്ല, ഇപ്പോഴുമല്ല, അങ്ങനെ ആക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അതിലേക്കൊന്നും കടന്നിട്ടില്ല കാര്യങ്ങൾ. അതിനു മുമ്പ് യു ഡി എഫ് തീരുമാനിച്ച ഒരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് പബ്ലിക്കായല്ലേ അൻവർ പറഞ്ഞത്, ആരോപണങ്ങൾ ഉന്നയിച്ചത്?
മായ ചെയ്യുന്ന ഒന്നാമത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ ഉത്തരം പറയേണ്ടുന്ന വിഷയമല്ല, ഇത് യു ഡി എഫിന്റെ അകത്തുള്ള വിഷയവും അൻവറിന്റെ വിഷയവുമാണ്.
ഉം ഉം
ഞാനൊരു രാഷ്ട്രീയ നിരീക്ഷകനാണെങ്കിൽ എനിക്ക് കുറച്ചുകൂടി ഇതിനകത്ത് വളരെ സ്ട്രൈറ്റ് ആയിട്ട് മറുപടി പറയാം.
ഉം ഉം
ഒരു ബി ജെ പിയുടെ ഭാഗം നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഞാൻ സംസാരിക്കുന്ന സമയത്ത്, ഞാൻ ബി ജെ പിക്കാരനായിട്ട് സംസാരിക്കുന്ന സമയത്ത് എനിക്ക് യു ഡി എഫിന്റെ അകത്ത് കിടക്കുന്ന അത്തരം വിഷയങ്ങളെക്കുറിച്ച് ഞാൻ എന്ത് പറഞ്ഞാലും അത് മറ്റൊരു തലത്തിലായിരിക്കും അത് വ്യാഖ്യാനിക്കപ്പെടാൻ പോകുന്നത്.
ഉം ശരി. ഉം
ചിലപ്പോൾ ഞാൻ അവരെ ന്യായീകരിക്കുന്നതായിട്ട് തോന്നുന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ പിണറായി വിജയനെ ന്യായീകരിക്കുന്നതായിട്ട് തോന്നുന്നു. നോക്കുക, ഞാനത് തുടക്കത്തിലേ ഞാൻ പറഞ്ഞു, ഈ രണ്ട് അല്ല അതാ അല്ല അതാ ഞാൻ പറഞ്ഞ തുടങ്ങിയപ്പോ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്.
ഞാനിത് രാഷ്ട്രീയത്തിനപ്പുറത്ത് അൻവർ എന്ന വ്യക്തിയെ കുറിച്ച് പറഞ്ഞതാ. ആ
ഈ രണ്ട് കക്ഷികളും, മുസ്ലിം ലീഗ് മലപ്പുറത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന മതരാഷ്ട്രീയം, മുസ്ലിം ലീഗിന്റെ ആ രാഷ്ട്രീയത്തിനെ ചെറുക്കുവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷം തുടങ്ങി വെച്ച മതരാഷ്ട്രീയം, ഈ രണ്ട് മതരാഷ്ട്രീയത്തിലും രാഷ്ട്രീയവും കൂടി കൊണ്ടുവന്നുണ്ടാക്കിയിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ പറയുന്ന പി വി അൻവറും ഈ പറയുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പും എന്ന് പറയുന്നത്.
ഉം ഉം അതെ.
ഇതിനകത്ത് എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളുണ്ട്.
ഉം ഉം ഇനിയിപ്പോൾ എങ്ങനെ, എന്താണൊരു എന്താണ് കരുതുന്നത്, നിലമ്പൂർ എങ്ങനെയായിരിക്കും, ആരുടെ കയ്യിലാണ് വരാൻ സാധ്യത, ആരായിരിക്കും വോട്ട് ബാങ്ക് കൂടുതൽ നേടുക, എങ്ങനെയാണ്, എന്താണ് യുവരാജിന് തോന്നുന്നത്, എങ്ങനെയാണ്?
അവിടെ ഏതാണ്ട് നാൽപ്പത്തിയേഴ് ശതമാനത്തോളം മുസ്ലിം കമ്മ്യൂണിറ്റി ഉണ്ട്.
ആ
ആ മുസ്ലിം കമ്മ്യൂണിറ്റി എൻറ്റയർലി ഒരു വശത്തേക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ മറ്റാർക്കും തന്നെ അവിടെ ജയിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല.
ഉം
അത് അവരങ്ങനെയാണോ വോട്ട് ചെയ്യാൻ പോകുന്നത്, അതോ പി ഡി പിയും ജമാഅത്തെ ഇസ്ലാമിയും കൂടെ നടത്താൻ പോകുന്ന ഒരു രാഷ്ട്രീയ വടംവലിയിൽ ഈ വോട്ട് ബാങ്ക് സ്പ്ലിറ്റ് ആകുമോ എന്നുള്ളത് നമുക്ക് വോട്ട് എണ്ണിക്കഴിഞ്ഞ് മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
ഉം
നിലവിൽ നമുക്ക് അത്തരത്തിലൊരു നിഗമനത്തിലേക്ക് എത്താൻ ബുദ്ധിമുട്ടാണ്.
ഏതായാലും നിലമ്പൂർ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ, വിശകലനങ്ങളൊക്കെ നമുക്ക് വീണ്ടും ഇരിക്കേണ്ടി വരും ഇനിയിപ്പോൾ ഇരുപത്തിമൂന്നാം തീയതിയിലെ റിസൾട്ട് വരുമ്പോൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിനുശേഷം ഉള്ള തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ കടന്നു കഴിഞ്ഞു അല്ലെ?
അതെ അതെ
നമുക്ക് തീർച്ചയായിട്ടും ഇരിക്കാം.
തീർച്ചയായിട്ടും. Thank you.